മുഖം മറച്ചുള്ള ആ പരിപാടി വേണ്ടെന്ന് സ്വിറ്റ്സർലാൻഡും. എന്തായാലും തീവ്ര മുസ്ലിം സംഘടനകൾക്കും അവരെ പിന്തുണയ്ക്കുന്നവർക്കും ഇനി യൂറോപ്പിൽ അത്ര നല്ല കാലം ആയിരിക്കില്ല എന്നതിന് ഇതാ മറ്റൊരു ഉദാഹരണം കൂടി. പോളണ്ട്, ജർമ്മനി, ഇറ്റലി തുടങ്ങിയ യൂറോപ്യൻ രാജ്യങ്ങളുടെ മാതൃക പിന്തുടർന്ന് ഇതാ സ്വിറ്റ്സർലാൻഡും തീവ്ര മുസ്ലിം നിലപാടുകൾക്ക് എതിരെ നടപടികൾ കടുപ്പിക്കുന്നു. ഇതാണ് പുറത്തുവരുന്ന പുതിയ വാർത്ത. സ്വിറ്റ്സർലാൻഡിൽ പൊതുസ്ഥലങ്ങളിൽ ബുർക്കയുൾപ്പെടെ മുഖം മറയ്ക്കുന്ന വസ്ത്രങ്ങൾ ഉപയോഗിച്ചാൽ കടുത്ത പിഴ ഈടാക്കുന്നതിനുള്ള കരട് നിയമം പാർലമെന്റിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. പുതിയ ഈ നിയമം ലംഘിക്കുന്നവർക്ക് 80,000 രൂപ വരെ പിഴ ഈടാക്കുമെന്നാണ് നിയമത്തിന്റെ കരടിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. പൊതുസ്ഥലത്ത് മുഖം മറയ്ക്കുന്നത് നിരോധിക്കുന്നതിനുള്ള നിർദ്ദേശം 2021 നടന്ന ഹിതപരിശോധനയിലാണ് അംഗീകരിക്കപ്പെട്ടത്. 2021 മാർച്ചിൽ ഇതുമായി ബന്ധപ്പെട്ട് പൊതുജനങ്ങൾക്കിടയിൽ വോട്ടെടുപ്പും നടത്തിയിരുന്നു. 51.21% പേരാണ് അന്ന് മുഖം മറയ്ക്കുന്നതിനെ നിരോധിക്കുന്ന നിയമത്തെ അനുകൂലിച്ച് വോട്ട് ചെയ്തത്. ആ നിയമം ലംഘിക്കുന്നവർക്ക് 8 ലക്ഷം രൂപ വരെ പിഴ ചുമത്താനും ക്രിമിനൽ കുറ്റമാക്കാനുമായിരുന്നു ഗവൺമെന്റിന്റെ ആദ്യ നിർദ്ദേശം. എന്നാൽ പിഴ 80,000 രൂപ വരെയാക്കി പിന്നീട് കുറയ്ക്കുകയായിരുന്നു. സ്വിറ്റ്സർലാൻഡിലെ ജനസംഖ്യയിൽ 5% പേർ മാത്രമാണ് മുസ്ലിം മതവിഭാഗത്തിൽ പെട്ടവരായി അവിടെ ഉള്ളത്. ബുർഖ, വെയിൽ, നിക്കാബ് എന്നിവ നിരോധിച്ച വസ്ത്രങ്ങളിൽ ഉൾപ്പെടും. ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർ, സുരക്ഷാ പ്രശ്നങ്ങൾ നേരിടുന്നവർ, കാലാവസ്ഥാ വ്യതിയാനങ്ങൾ മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾ നേരിടുന്നവർ, പ്രാദേശിക ആചാരങ്ങൾ അനുഷ്ഠിക്കുന്നവർ എന്നീ വിഭാഗത്തിൽ ഉള്ളവർക്ക് മാത്രം ഗവൺമെന്റ് ഇളവ് നൽകിയിട്ടുണ്ട്. നയതന്ത്ര കോൺസുൽ ഓഫീസുകൾ, ആരാധനാലയങ്ങൾ എന്നിവിടങ്ങളിൽ മാത്രം വിലക്ക് ബാധകമാവില്ല. പൊതുസ്ഥലങ്ങളിൽ കോവിഡ് പരിരക്ഷയ്ക്കുള്ള മാസ്ക് ധരിക്കുന്നതിന് മാത്രമായിരിക്കും അനുമതി ഉണ്ടാവുക. പൊതുസുരക്ഷയ്ക്കും ക്രമസമാധാനവും ഉറപ്പാക്കാനാണ് മുഖം മറയ്ക്കുന്നത് നിരോധിക്കാനുള്ള തീരുമാനമെന്ന് സ്വിസ് കാബിനറ്റ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ എടുത്തു പറയുന്നു. യൂറോപ്പിലെ ഡെൻമാർക്ക്, ഓസ്ട്രിയ, നെതർലാൻഡ്സ്, ബൾഗേറിയ തുടങ്ങിയ രാജ്യങ്ങളും പൊതുസ്ഥലത്ത് മുഖം ഭാഗികമായോ പൂർണ്ണമായോ മറയ്ക്കുന്നതിന് നിരോധനം ഏർപ്പെടുത്തിയിട്ടുള്ള രാജ്യങ്ങളാണ്. എന്തായാലും ഹിജാബിനെതിരെ ഇറാനിലെ സ്ത്രീകൾ വലിയ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കുന്ന ഈ കാലഘട്ടത്തിൽ സ്വിറ്റ്സർലാൻഡ് ഗവൺമെന്റ് നടപ്പാക്കുന്ന ഈ പുതിയ തീരുമാനത്തിന് ഏറെ പ്രസക്തിയുണ്ട്. മാത്രമല്ല, ഇന്ത്യയിലും ഹിജാബിന് അനുകൂലമായും പ്രതികൂലമായും വാദങ്ങൾ നടക്കുകയാണല്ലോ. അഭയാർത്ഥികൾ എന്ന വ്യാജേന യൂറോപ്പിൽ എത്തി യൂറോപ്പിനെ മതവൽക്കരിക്കാൻ ശ്രമിക്കുന്ന തീവ്ര ഇസ്ലാമിസ്റ്റുകൾക്ക് കനത്ത തിരിച്ചടി തന്നെയാണ് സ്വിസ് ഗവൺമെന്റിന്റെ പുതിയ തീരുമാനം.